Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സാന്നിധ്യം കൊണ്ട് വേദിയെയും സദസ്സിനെയും ധന്യമാക്കിയ എല്ലാവർക്കും നമസ്കാരം. വിശിഷ്യ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ സഞ്ജയ് ഉപാധ്യായ, വളരെ ചിന്തോദീപകവും സാരസംഗ്രഹവുമായി ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച ശ്രീ ഗണേഷ് ജി, കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, ബിജു തുടങ്ങി എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഈ വർക്കിംഗ് ജേർണലിസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഗണേഷ് വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ചില നരേഷനുകളുണ്ട്. രണ്ട് ചിന്താധാരകളെക്കുറിച്ചാണ് ഗണേഷ് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചത്. ഒന്ന്, ഇവിടെ രാഷ്ട്രത്തിനെതിരായി, രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായി സൃഷ്ടിക്കപ്പെടുന്ന ചില നരേഷനുകളും ഈ അഖണ്ഡതയും ദേശീയ ബോധവും നിലനിർത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം മൗനമായി ഈ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിന്താധാരയെയും കുറിച്ച്. ഇത്തരം നരേഷനുകൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ പലപ്പോഴും നമുക്ക് പൊതുജനങ്ങൾക്കത് വളരെ സ്വീകാര്യമായിട്ട്, നമ്മുടെ ലോജിക്കിൽ അത് സ്വീകാര്യമായിട്ട് തോന്നാറുണ്ട്. കാരണം അതുപോലെയുള്ളൊരു വാക്കാണ് സെക്യുലറിസം എന്നുള്ളത്. മതേതരത്വം എന്നുള്ള വാക്ക് എല്ലാവർക്കും വളരെ സ്വീകാര്യമായിട്ട് തോന്നും. കാരണം എല്ലാവർക്കും അത് ഇഷ്ടമുള്ള ഒരു സാധനമാണ്. മറ്റുള്ളവരുള്ള അക്രമ സ്വഭാവമൊക്കെ നമുക്ക് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു വാക്കാണ് ഈ മാധ്യമ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് നിഷ്പക്ഷം എന്നുള്ളത്. നിഷ്പക്ഷമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്നുള്ളത്. ഈ നിഷ്പക്ഷത എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമായിട്ടാണത് തോന്നാറുള്ളത്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നിഷ്പക്ഷത എന്നുള്ള ഒരു പക്ഷം യഥാർത്ഥത്തിൽ ശരിയല്ല എന്നുള്ളതാണ്. കാരണം ആകെ രണ്ട് പക്ഷമേ ഉള്ളൂ. ഒന്ന് ധർമ്മത്തിന്റെ പക്ഷം, മറ്റൊന്ന് അധർമ്മത്തിന്റെ പക്ഷം. ഈ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള സംഘട്ടനമാണ് യഥാർത്ഥത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഭാരതം എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത് ധർമ്മത്തിൻ്റെ പാതയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ധർമ്മ സനാതന ധർമ്മം എന്ന് തന്നെ പറയുന്നത്. അപ്പൊ നിഷ്പക്ഷം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടം നടക്കുന്ന സമയത്ത് നമ്മൾ നിഷ്പക്ഷമായി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ അധർമ്മത്തെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മാധ്യമപ്രവർത്തകർ ദേശീയതയ്ക്കും അഖണ്ഡതയ്ക്കുമൊക്കെ അനുകൂലമായിട്ട് ചിന്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ നിഷ്പക്ഷ മാധ്യമപ്രവർത്തകരാണ് എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ധർമ്മത്തിൻ്റെ മാധ്യമപ്രവർത്തകരാണ് എന്ന് ചിന്തിക്കാൻ വേണ്ടി തയ്യാറാവണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, അധർമ്മത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും മഹാഭാരത യുദ്ധം തുടങ്ങുന്ന സമയത്ത് ദുര്യോധനൻ ചെന്ന് ഗാന്ധാരിയുടെ അടുത്ത് അനുഗ്രഹം ചോദിക്കുന്ന സമയത്ത് ഗാന്ധാരി ഒരിക്കലും മകനെ നീ ജയിച്ചു വാ എന്നല്ല അനുഗ്രഹിക്കുന്നത്. യഥോ ധർമ്മസ്തതോ ജയ എന്നാ പറയുന്നത്. അതായത് ധർമ്മം എവിടെയുണ്ടോ അവിടെ ജയിക്കും, ജയമുണ്ടാകുമെന്നാണ് അനുഗ്രഹിക്കുന്നത്. നമ്മളെ അതുപോലെ തന്നെ തെറ്റായ അർത്ഥത്തിൽ നമ്മൾ എടുത്തിട്ടുള്ളൊരു വാക്കാണ് അഹിംസ എന്നുള്ളത്. അഹിംസ എന്നുള്ളത് സത്യത്തിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ജനത എടുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം അഹിംസ പരമോധർമ്മ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള വാചകം നമ്മൾ മറച്ചു വെച്ചിട്ടാണ് ഈ അഹിംസ പരമോധർമ്മ എന്ന് നമ്മൾ പറയുന്നത്. കാരണം അതിൻ്റെ തൊട്ടടുത്തുള്ള വാചകം പറയുന്നത് ധർമ്മഹിംസ തഥൈവച എന്നുള്ളതാണ്. ധർമ്മത്തിന് വേണ്ടി നമുക്ക് ഹിംസ ആവാം എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരിക്കലും ഹിംസയായിട്ട് കണക്ക് കൂട്ടില്ല, മറിച്ച് അത് നമ്മുടെ ധർമ്മത്തിൻ്റെ തന്നെ ഭാഗമാണ്. ഈ ധർമ്മത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നവരെയും വിജയിക്കുന്നവരെയും തന്നെയാണ് ഭാരതം ഏത് കാലഘട്ടത്തിലും ആരാധിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ നോക്കും, നമ്മുടെ ഏത് ഈശ്വരനാണെങ്കിലും ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്തവരാണ്, ആ യുദ്ധത്തിൽ വിജയിച്ചവരാണ്. പരാജയപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും ഇവിടെ നമ്മൾ ആരാധിച്ചിട്ടുമില്ല, പൂജിച്ചിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ഏത് മേഖലയാണെങ്കിലും, അത് മാധ്യമ പ്രവർത്തനമാണെങ്കിലും നമ്മൾ ധർമ്മത്തിൻ്റെ ഭാഗത്താണ് നിൽക്കേണ്ടത്. ആ ധർമ്മത്തിന് വേണ്ടി പോരാടുക, എഴുതുക, നിങ്ങളുടെ എഴുത്തുകൾ പടവാളായി മാറ്റുക എന്നുള്ളതാണ് ഈ സമയത്ത് പറയുവാനുള്ളത്. അതിന് സർവേശ്വരൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭാവി പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.